ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോൾഡ് ഡെക്സറിൻ്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ഫിഷർ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്മോൾ കൊണൂറ്, നല്ല ടേംഡായിട്ടുള്ള ലോറി പാരറ്റ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് എല്ലാവരും ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മളിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമ്മൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മൾ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതാണ്. അന്നേരം പുതിയ പുതിയ വീഡിയോസ് എല്ലാം കാണാനായിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യേണ്ടതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് കൊണൂറാണ്. കൊണൂറിൻ്റെ ബ്ലൂ സീരീസും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. DNA confirm ചെയ്ത പെയറാണ്. ഏകദേശം ഒരു വയസ്സ് മേളിൽ പ്രായമുള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4500 രൂപ. ഒരു വയസ്സ് മേളിൽ പ്രായമുള്ളതാണ്. നമുക്ക് ഏകദേശം ഒരു 4-5 മാസത്തിനകം തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റുന്ന DNA confirm ചെയ്ത പെയറാണ്. അതിനകത്ത് ബ്ലൂ സീരീസും അതുപോലെ തന്നെ പൈനാപ്പിളൂടെ വരുന്ന പെയറാണ്. സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളർ തന്നെയാണ്. പിന്നെ പൈനാപ്പിൾ കൊണൂറുമാണ്. പൈനാപ്പിൾ കൊണൂർ പറഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ കളർ വരുന്നതാണ്. അതുപോലെ ചെസ്റ്റിൻ്റെ അവിടോട്ട് വരുന്ന റെഡുമാണ് പൈനാപ്പിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് തന്നെയാണ്. ബ്ലൂ സീരീസിൻ്റെ ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളുമാണ്. ഇതിന് വരുന്ന പ്രൈസ് 4500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 4500 രൂപ. നമുക്കപ്പോൾ ബേഡ്സ് വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. റേറ്റ് നല്ലപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് തന്നെ മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ DNA ഉള്ള ഒരു വയസ്സ് മേളിലോട്ടുള്ള ബേഡ്സിനൊക്കെ നല്ല റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ബേഡ്സ് വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല സൈസും ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ എല്ലാം DNA confirm ചെയ്തതാണ്. നമുക്ക് DNA ഉണ്ടെങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം DNA confirm ചെയ്തതാണ്. ബ്ലൂ സീരീസാണ്, രണ്ടും ബ്ലൂ സീരീസ് തന്നെയാണ്. ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കുമാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂർ തന്നെയാണ്. സ്മോൾ കൊണൂറിൽ യെല്ലോ ഷെയ്ഡ് കൊണൂർ എന്ന് പറയും. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി നല്ല ഗ്രീനും ചെസ്റ്റിൻ്റെ അങ്ങോട്ട് റെഡും വരുന്നതാണ്. യെല്ലോ ഷെയ്ഡും ഗ്രീൻ ചിക്കും എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസങ്ങളില്ല, രണ്ടും ഒരുപോലെ തന്നെയാണ്. ചെസ്റ്റിൻ്റെ അവിടുത്തെ കളർ വ്യത്യാസം മാത്രമാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. ഇതും DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പെയറാണ്.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ 3 മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം 1 വയസ്സ് 10 മാസമൊക്കെ പ്രായമുള്ളതാണ്. 3 മെയിലാണ്. DNA confirm ചെയ്ത മെയിലാണ്. പീസിന് 5500 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 5500 രൂപ. അത്യാവശ്യം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ലപോലെ യെല്ലോ കളർ കയറി തുടങ്ങിയിട്ടുണ്ട്. 3 മെയിലാണ്. DNA confirm ചെയ്ത 3 മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 5500 രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റാണ്. നെക്സ്റ്റ് വരുന്നത് മോങ്ക് പാരറ്റാണ്. കണ്ടാൽ നമ്മുടെ നാടൻ തത്തയുടെ കൂട്ടിരിക്കുന്ന മോങ്ക് പാരറ്റാണ്. നമുക്ക് ബ്രീഡിംഗ് പർപ്പസിനായിട്ടൊക്കെ ഏറ്റവും അനുയോജ്യമായ 2 വയസ്സ് പ്രായമുള്ള മോങ്കാണ്. 2 വയസ്സ് പ്രായമുള്ള മോങ്കാണ്. നല്ലപോലെ സംസാരിക്കുന്നതാണ്. മോങ്ക് എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നല്ലപോലെ ടോക്കിംഗ് കാറ്റഗറിയിൽ ആഡ് ചെയ്തേക്കുന്ന ബേഡാണ്. നമ്മുടെ കണ്ടു കഴിഞ്ഞാൽ നാടൻ തത്തയുടെ കൂട്ട് നല്ല ഗ്രീൻ കളറാണ്. ബോഡിയെല്ലാം നല്ല ഗ്രീൻ കളറും അതിൻ്റെ ചെസ്റ്റിൻ്റെ പോയിട്ട് വൈറ്റ് വരുന്നതുമാണ്. ഇതിന് വരുന്ന പ്രൈസ് 7000 രൂപയാണ് പീസ് വരുന്നത്. DNA confirm ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ളതാണ്. ഓൾഡ് DNA വരുന്ന മോങ്ക് പാരറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ലോറി പാരറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ലോറി പാരറ്റിൻ്റെ 2 ഫീമെയിലാണ്. DNA confirm ചെയ്ത 2 ഫീമെയിലാണ്. രണ്ടിനും DNA confirm ചെയ്തതാണ്. നമ്മൾ ഓൾമോസ്റ്റ് ബേഡ്സിനെ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം DNA confirm ചെയ്തതാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് നല്ല ടേമഡായിട്ടുള്ള ലോറി പാരറ്റാണ്. 2 ലോറിയും ഫീമെയിലാണ്. DNA confirm ചെയ്തതാണ്. നല്ല ടേമഡായിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 13,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിൻ്റെ നല്ല ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ളതാണ്. DNA തന്നെ 3 വയസ്സ് DNA വരുന്നതാണ്. 3.5 വയസ്സ് പ്രായമുള്ള 2 പ്രാവശ്യം ബ്രീഡായിട്ടുള്ള നല്ല കളറുള്ള സൺകൊണൂറാണ്. സൺകൊണൂറിനൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 17,000 രൂപ വരെ റേറ്റ് ആയിട്ടുണ്ട്. പുറത്ത് അന്വേഷിക്കുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. ഏകദേശം ഒരു 17,000 രൂപ വരെ റേറ്റ് ആയിട്ടുണ്ട്. സൺകൊണൂറിനൊക്കെ നല്ലപോലെ റേറ്റ് കൂടിയിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ പുറത്ത് അന്വേഷിക്കുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അന്വേഷിക്കുമ്പോൾ അറിയാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് 15,000 രൂപയാണ് പെയർ വരുന്നത്. 3 വയസ്സ് DNA വരുന്ന ഓൾഡ് DNA വരുന്ന സൺകൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കൻ്റെ യൂവിങ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ക്വാളിറ്റിയുള്ള ഫിഷർ വെറൈറ്റി ആണ്. ഇതിന് വരുന്ന പ്രൈസ് 3000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3000 രൂപ. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി ആണ്. നമ്മുടെ നോർമൽ പീച്ച് വെറൈറ്റി അല്ല. പീച്ച് വെറൈറ്റിക്കൊക്കെ ഒരു 1200 രൂപ, 1300 രൂപ വരത്തുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ യൂവിങ് ഒപ്പലൈനാണ്. അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കളർ തന്നെയാണ്. അതിൻ്റെ ഹെഡിലെ കളറും അതുപോലെ തന്നെ ചുമന്ന ചുണ്ടും ഒക്കെ വരുന്നതാണ്.
നെക്സ്റ്റ് വരുന്നത് ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഫിഷർ വെറൈറ്റിയുടെ നല്ല ഡബിൾ ഫാക്ടർ ആയിട്ടുള്ളതാണ്. അതിന്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. ഒരു വയസ്സിന് മേളിൽ പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ബാച്ചായിട്ട് രണ്ട് പെയറിന് വരുന്ന 4500 ആണ്. സിംഗിൾ പെയർ വേണമെങ്കിൽ സിംഗിൾ പെയറും തരാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അതിന്റെ കളർ കാണാൻ പറ്റുന്നതാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. നെക്സ്റ്റ് വരുന്നതും ഫിഷർ തന്നെയാണ്. ഫിഷറിന്റെ ലുട്ടിനോയാണ്, യെല്ലോ കളറാണ്. യെല്ലോ കളർ എന്ന് പറയുമ്പോൾ നല്ല ഡാർക്ക് ആയിട്ടുള്ള യെല്ലോ കളറും ചുവന്ന ചുണ്ടും വരുന്ന ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. നല്ല ഡാർക്കായിട്ടുള്ള യെല്ലോ കളറും നല്ല ചുമന്ന ചുണ്ടും വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ബാച്ചാണ്. ബാച്ചിനകത്ത് നല്ല ക്വാളിറ്റിയുള്ള ഫിഷർ വെറൈറ്റിയുടെ ബാച്ചാണ്. അതിനകത്ത് നമുക്ക് ബ്ലൂ സീരീസ് വരുന്നുണ്ട്, പാർ ബ്ലൂ വരുന്നുണ്ട്. പാർ ബ്ലൂ എന്നൊക്കെ പറഞ്ഞ ഒരു പെയറിന് ഒരു 4500 രൂപയൊക്കെ വരുന്നതാണ് പാർ ബ്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഒപ്പലൈൻ വരുന്നുണ്ട്, ഒപ്പലൈൻ്റെ തന്നെ യൂവിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലൂവിൻ്റെ തന്നെ ഒപ്പലൈൻ വരുന്നുണ്ട്, തലയിൽ വൈറ്റ് വരുന്നത്. ഇത് ബാച്ചായിട്ട് വരുന്നതാണ്. ഫുള്ള് ബാച്ചിൽ വരുന്ന 8500 രൂപയാണ് ജോഡി വരുന്നത്. ഫിഷർ വെറൈറ്റി തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലിന്റെ വൈറ്റ് ഫേസും അതുപോലെ തന്നെ പേളുമാണ്. വൈറ്റ് ഫേസും അതുപോലെ തന്നെ പേളുമാണ്. പേളെന്ന് പറയുമ്പോൾ ദേഹത്ത് ഡോട്ട് ഡോട്ട് പോലെ വരുന്ന പേളും വൈറ്റ് ഫേസ് പൈഡുമാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 2800 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 2800 രൂപ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.